ഇപ്പോൾ ഇപ്പോൾ യൂണിറ്റ് എം ഡി ഈപ്പന്റെ അഫിഡവിറ്റിനകത്ത് ഒരു കാര്യം വന്നപ്പോൾ, അല്ലെങ്കിൽ അതിലൊരു പരാമർശ ചർച്ചാ വിഷയമായപ്പോൾ കോൺഗ്രസ് നേതാക്കൾ, എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ, എന്റെ പ്രിയ അനുജൻ ലിജു അടക്കമുള്ള ഒരു ഒരു പറഞ്ഞ കാര്യം, ലിജു ഞാനും തമ്മിലുള്ള ബന്ധം പത്തിരുപത്തിരണ്ട് വർഷത്തിൽ കൂടുതലുണ്ട്. അവിടെ ലിജുവിനെ ആക്ഷേപിക്കാനൊന്നും ഞാൻ നിൽക്കില്ല, തിരിച്ചും അങ്ങനെ തന്നെയാണ്. അപ്പം ഞങ്ങൾ തമ്മിൽ ആദ്യമായാണ് ഇതുപോലെ ചർച്ചയിൽ മുഖാമുഖം വരുന്നത്. പലപ്പോഴും ഒഴിഞ്ഞു മാറാറുണ്ട്. ആ പക്ഷേ ഈ ഒരു കാര്യം ഞാൻ പറയുന്നു, ആ ലിജുവിന് പോലും നിഷേധിക്കാൻ പറ്റാത്തൊരു കാര്യമുണ്ട്. യൂണിടെക് എം ഡി ഈപ്പന്റെ അഫിഡവിറ്റിനകത്ത് ചർച്ച വന്നപ്പോൾ പറഞ്ഞു, ഒരു പ്രതിയുടെ വാക്കുകൾ സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം കടമെടുക്കുന്നുവെന്ന്. ഇത്രയും നികൃഷ്ടമായ കേസിൽ പ്രതിയായിരിക്കുന്ന, സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയായിരിക്കുന്ന, എൻ ഐ കേസിൽ പ്രതിയായിരിക്കുന്ന, കസ്റ്റംസ് കേസിൽ പ്രതിയായിരിക്കുന്ന, ഇ ഡി കേസിൽ പ്രതിയായിരിക്കുന്ന സ്വപ്നയുടെ കുറ്റാന്വേഷണ മൊഴികളിൽ കുറ്റ ചോദ്യം ചെയ്യലിൽ വന്ന വാക്കുകളെടുത്ത് അടർത്തിയെടുത്ത് ചർച്ച ചെയ്യുന്നതിന് ഇക്കാര്യത്തിൽ ഒരു ഉളുപ്പില്ലേ? അതാണ് വ്യത്യാസം. ഇടതുപക്ഷത്തിനെതിരെ എന്താരോപണം വന്നാലും അത് ചർച്ചയാകുക. മറിച്ച് കോൺഗ്രസിനോ ബി ജെ പിക്കെതിരെ ഒരു ആരോപണം വന്നാൽ അത് പ്രതിയുടെ വാക്കുകൾ എന്ന് പറഞ്ഞ് നിസ്സാരവൽക്കരിച്ച് കളയുക. അതിന് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ കാണുന്ന ഒന്നോ രണ്ടോ കതിരിട്ട മാന്യദേഹങ്ങൾ മാത്രമല്ല കേരളത്തിലെ ജനങ്ങൾ. ലക്ഷക്കണക്കിന് വരുന്ന അനുഭാവികൾ, നിഷ്പക്ഷർ, ഇതൊക്കെ വീക്ഷിക്കുന്നത്, ഇത്തരം ചർച്ചകളെ പുച്ഛത്തോടെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് സി പി എം അതിൽ നിന്ന് വിട്ടുനിന്നതെന്നുള്ള കാര്യം ഈ വൈകിയ വേളയിലെങ്കിലും അവതാരകനും എന്റെ പ്രിയപ്പെട്ട സഹപാനലിസ്റ്റുകളും അംഗീകരിക്കണം. ഞാനിത് ഈ ചർച്ചയ്ക്ക് തുടങ്ങിയ സമയത്ത് തന്നെ സന്ദീപിന് ഒരു മറുപടി പറയണമെന്ന് പറയാം. ഈ രണ്ടാം ഘട്ടം ആരംഭിച്ചപ്പോൾ തന്നെ അബ്ദുള്ള കുട്ടി അബ്ദുള്ള കുട്ടിയും കുഞ്ഞാലിക്കുട്ടിയും സന്ദീപിന് ഒരുപോലെ ആയിരിക്കും, ആ ഹഫീസും സുധീറും ഒരുപോലെ ആയിരിക്കും. അതുപോലല്ല യു എയും പാകിസ്ഥാനും. ഒരു വ്യത്യാസമുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷത്തോളം വരുന്ന നമ്മുടെ മലയാളി സഹോദരങ്ങൾക്ക് അന്നം കൊടുക്കുന്ന രാജ്യമാണ് യു എ. പാകിസ്ഥാൻ നമ്മുടെ ശത്രുരാജ്യമാണ്, ഇന്ത്യ തകർക്കാൻ ശ്രമിക്കുന്ന രാജ്യമാണ്. യു എ കോൺസുലേറ്റിന്റെ പ്രതിനിധിയോട് സംസാരിച്ചതും പാകിസ്ഥാൻ പ്രതിനിധിയോട് സംസാരിക്കുന്നു എന്ന് പറയുന്നതും തന്നെ ചിന്തിക്കാൻ പോലും ഒരു രാജ്യസ്നേഹി കഴിയില്ല സന്ദീപേ. ചാണകത്തിൽ ചവിട്ടിന്നുകൊണ്ട് അങ്ങ് ഈ കാര്യം പറയരുത്. അങ്ങ് അങ്ങ് ആ കാലൊന്ന് കഴുകിട്ടങ്ങ് ചിന്തിച്ച് സംസാരിക്കണം. അപ്പോൾ യു എയുടെ വില മനസ്സിലാക്കും. എത്രയോ മലയാളി സഹോദരങ്ങൾ അങ്ങയുടെ അടക്കമുള്ള, ഞാൻ ഞാൻ വിശ്വസിക്കുന്ന അങ്ങയും യു എയിൽ പോയി ജോലി ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുള്ളതാണ്. അങ്ങേക്ക് പാകിസ്ഥാനികളിൽ നിന്നുണ്ടായ അനുഭവമാണ് യു എയിൽ നിന്നുണ്ടായിട്ടുള്ളത് അല്ലല്ലോ. ഒരിക്കലും യു എ കോൺസുലേറ്റ് എന്ന് പറയാൻ നമ്മുടെ സൗഹൃദ രാജ്യം, ഇരുപത്തഞ്ച് ലക്ഷം മലയാളികൾക്ക് അന്നം കൊടുക്കുന്ന രാജ്യം, ആ രാജ്യത്തെ പാകിസ്ഥാനോട് ഉപമിച്ചതിന് അങ്ങേയറ്റം വേദനയുണ്ട്. അങ്ങേ അത് പിൻവലിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.